Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. കുറച്ച് സമയമെടുക്കുന്ന ഒരു റെസിപ്പിയാണിത്, പക്ഷേ അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമോളം ചിക്കൻ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലോളം വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും ഒരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ നമുക്ക് ഗരം മസാല രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഗരം മസാല നന്നായിട്ട് പൊടിഞ്ഞതാവരുത്, കുറച്ച് ക്രഷ് ചെയ്ത പരുവത്തിലിരിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഇവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തിളക്കുന്നതുവരെ വേവിക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ലോ ആക്കിയിട്ട് നന്നായിട്ട് വേകുന്നവരെ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമുക്ക് വേണമെങ്കിൽ ഇത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിച്ചത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം ഇത് നമ്മുടെ ചിക്കൻ മുങ്ങുന്നത്ര വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം നന്നായിട്ട് വേകാനായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ നന്നായിട്ട് വെന്ത് പൊടിഞ്ഞു പോകാൻ പാടില്ല. ചിക്കൻ്റെ ഒരു ഒരു കട്ടിയുണ്ടല്ലോ, അത് അതുപോലെ തന്നെ ഉണ്ടാവണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇവിടെ ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എല്ലാം ഇതിനകത്ത് നിന്ന് കോരി മാറ്റി വെക്കണം. വെള്ളമില്ലാതെ കോരിയെടുത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളവും മാറ്റി വെക്കണം. ചിക്കൻ നമ്മൾ കോരിയെടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെ കോരിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ ചിക്കനെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ വെന്ത വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചിക്കൻ നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാ വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ വറുക്കുമ്പോൾ നമ്മൾ തീരെ ലോ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല, മീഡിയം ഫ്ലെയിം ആയാലും കുഴപ്പമില്ല. നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം. ഷാലോ ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ തന്നെ നമുക്ക് വേണം ഇതിന്. ഇപ്പോൾ ഇത് ഞാനൊന്ന് മറിച്ചിടുവാണ്. ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം കൂടി മറിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുവാണ്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ നമുക്ക് രണ്ട് മൂന്ന് സെക്ഷനായിട്ട് വറുത്തെടുത്ത് മാറ്റി വയ്ക്കണം. പിന്നെ ചിക്കനെല്ലാം വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു പത്തോളം വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതും കൂടെ ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഏകദേശം ഒരു ആറ് സവോളയോളം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള ഭയങ്കര ചെറുതായത് കൊണ്ടാണ് ആറെണ്ണം ആയത്. വലുതാണെങ്കിൽ നമുക്ക് നാലെണ്ണം മതിയാകും. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഇനി നമുക്കതിലേക്കൊരു കാൽ കപ്പോളം തേങ്ങാക്കൊത്തരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ സവാള നന്നായിട്ട് വഴന്നൊരു ബ്രൗൺ കളറാകുന്നവരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മളിതിലേക്ക് പൊടി ആഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സോറി, അര ടീസ്പൂണല്ല, കാൽ ടീസ്പൂൺ. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. കാരണം നല്ല കുത്തലുള്ള പൊടിയാണ് ഇത് രണ്ടും. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നോക്കി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വരെ ആകാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്ത ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നവരെ വേവിക്കണം. എന്നാൽ പൊടിയൊന്നും കരിയാനും പാടില്ല. ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മളിതെല്ലാം വഴറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഇറച്ചി വേവിച്ച വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. കൂടെ നമുക്കൊരു മുന്നൂറ് എം എല്ലോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ തീ കുറച്ച് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസെല്ലാം ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസ് ഇട്ടാൽ നമ്മൾ ഇതുപോലെ തന്നെ തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലാക്കുക. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അവസാനമാകുമ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മുടെ കറി പാകമായെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇച്ചിരി സമയമെടുക്കുന്ന റെസിപ്പിയാണ്, പക്ഷേ അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.